ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതുവരെ കേക്കൊന്നും ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇളം ചൂടുള്ള മുക്കാൽ കപ്പ് ശർക്കര ഉരുക്കിയ വെള്ളമാണ്. കപ്പളവില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ്സിൽ അളവെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഫോർക്ക് ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നത്. സാധാ സ്പൂണൊക്കെ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് തയ്യാറാക്കുമ്പോൾ ശർക്കരയോ മൈദയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഭയങ്കര കട്ടിയായി പോകരുത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന അത്ര തിക്കിൽ വേണം നമുക്ക് നമ്മുടെ ബാറ്റർ കിട്ടാൻ. ലൂസ് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദ കൂടി ഇട്ടാൽ മതി. തിക്കാണെങ്കിൽ കുറച്ചുകൂടി ശർക്കര പാനീയം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് തുള്ളി വാനില എസൻസ് ഒറ്റിച്ച് കൊടുക്കേണ്ടത് ആ മുട്ടയുടെ പച്ചമണം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഏലക്ക പൊടിയാണെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഈ ബാറ്റർ ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വരും. പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതുപോലുള്ള കേക്ക് ട്രേയിലേക്കോ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് പാത്രം ഉള്ളത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് തട്ടി കൊടുക്കാം. എന്നിട്ട് കുക്കറിലാണ് ഞാൻ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അടിയിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ടാണ് നമ്മുടെ ട്രേ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിസിൽ ഊരി വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് ചെറു തീയിൽ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇത് വേവാനായിട്ട് മുപ്പത് മിനിറ്റാട്ടോ എനിക്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ ഇടയിൽ കടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഡെക്കറേഷന് വേണ്ടി ഇടണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം തുറന്നിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സൊക്കെ മുകളിൽ ഇട്ടതിന് ശേഷം വീണ്ടും കുക്കർ മൂടി വെച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുത്താൽ ഡെക്കറേഷനും സെറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പോഞ്ച് കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. പെട്ടെന്നൊക്കെ കേക്ക് കഴിക്കണം തോന്നിയാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യാനും മറക്കില്ല. അപ്പോൾ വീണ്ടും വരാം. ബായ്.